പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം അറുപത്തി ആറ്. സണ്ണി, നീ ഇതെങ്ങനെ അറിഞ്ഞു? എപ്പോ അറിഞ്ഞു? എവിടെ വെച്ച് അറിഞ്ഞു? അലക്സ് ചോദിച്ചു. അത് എന്നോട് ഒരാൾ പറഞ്ഞതാണ്. എല്ലാ തെളിവുകളും മുന്നിൽ നിരത്തിക്കൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. ആര്? ആരാണ് നിന്നോട് പറഞ്ഞത്? അലക്സ് ചോദിച്ചു. ഞാനാണ് പറഞ്ഞത്. പെട്ടെന്ന് മുൻവശത്തെ വാതിക്കൽ നിൽക്കുന്ന ആളെ കണ്ടതും എല്ലാവരും അമ്പരപ്പോടെ അവനെ നോക്കി. എല്ലാവരും ഒരു ഞെട്ടലോടെയാണ് അയാളെ നോക്കിയത്. പിന്നെ സണ്ണിയെയും വീണ്ടും അയാളെ നോക്കി. ധീരജ്? ആദികേഷിന്റെ വായിൽ നിന്നും ആ പേര് വീണു. അല്ല, തേജ്. തേജ് എന്ന് വിളിച്ചാൽ മതി. ധീരജെന്ന് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നെ വിളിക്കുന്നത്. തേജയുടെ മകൻ തേജ്, അത് മതി. അങ്ങനെ വിളിച്ചാൽ മതി. അവൻ അവിടെ നിന്ന് തന്നെ പറഞ്ഞു. എനിക്ക് അകത്തേക്ക് വരാവോ? തേജ് ചോദിച്ചതും കയറി വാ മോനെ, അനന്തപത്മനാഭനാണ് പറഞ്ഞത്. എല്ലാവരും സണ്ണിയെ നോക്കി. സണ്ണി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. തേജ് ഇരിക്ക്, സണ്ണി പറഞ്ഞതും തേജ് അവിടെയുള്ള സോഫയിലായി വന്നിരുന്നു. എല്ലാവർക്കും എന്നെ സംശയമുണ്ടെന്ന് തോന്നുന്നു, ഒരു ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ ഇല്ലാതിരിക്കോ? ഇത്രയും നേരം ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഞങ്ങൾക്കെതിരെ സംസാരിച്ച, ഞങ്ങളെ നശിപ്പിക്കാൻ നിൽക്കുന്നവരുടെ കൂടെ നിന്ന് സംസാരിച്ച ആളെ പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സംശയം ഉണ്ടാവാതിരിക്കോ? നിങ്ങൾ നിങ്ങളാണോ സണ്ണിയോട് ഇതൊക്കെ പറഞ്ഞത്? ആദികേഷ് ചോദിച്ചു. അതെ, ഞാൻ സണ്ണിയെ ഇവിടെ വന്ന അന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് സണ്ണി ഇവിടെ പല കാര്യങ്ങളും ചെയ്തത്. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഇവിടുത്തെ ലോക്കിയെയും ജിമ്മിയെയും അവിടെ എത്തിച്ചത് തന്നെ. കാരണം ആ വീടിൻ്റെ മുന്നിൽ ഒരാൾ വരുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അവരെ സെക്യൂരിറ്റിക്കൊക്കെ ഒരു പരിധിയുണ്ട് അകത്തേക്ക് തടഞ്ഞു നിർത്താൻ. എന്നാൽ ഒരു പരിധിയുമില്ലാത്തത് അവർക്ക് രണ്ടുപേർക്കും ആണ് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ സണ്ണിയോട് അവരെ എത്തിക്കാൻ പറഞ്ഞത്, തേജ് പറഞ്ഞു. എല്ലാവരും സണ്ണിയെ വീണ്ടും നോക്കിയപ്പോൾ സണ്ണി അതേന്ന് പറഞ്ഞു. അപ്പോ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്വന്തം അച്ഛനല്ലേ? അല്ല അല്ല, സണ്ണി ഇത്രയും പറഞ്ഞിട്ടും അഗ്നിഹോത്രി എൻ്റെ അച്ഛനാണെന്ന് നിങ്ങൾ വീണ്ടും പറയുന്നോ? തേജ് ചോദിച്ചു. എൻ്റെ അച്ഛൻ ശക്തിഭദ്രാണ്, അല്ലാതെ അഗ്നിഹോത്രി അല്ല. എന്നിട്ടും താൻ എന്തിനാടോ ഇപ്പോഴും തൻ്റെ അമ്മയെ ആ ദുഷ്ടൻ്റെ മുന്നിൽ ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നത്? ആദിശേഷ് ചോദിച്ചു. അത് നമുക്കൊരു പരിധിയുണ്ട് ഒരാളെ രക്ഷിക്കുന്നതിൽ. ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ് എൻ്റെ അമ്മയോട്. പക്ഷേ അമ്മ എന്തിനേക്കോ പേടിക്കുന്നു, ആരൊക്കെയോ പേടിക്കുന്നു എന്ന് എനിക്ക് തോന്നി. എന്നിട്ടും എൻ്റെ അമ്മയെ ഞാൻ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. അതെല്ലാം സണ്ണിക്കറിയാം. കാരണം സണ്ണിയും കൂടി ഉണ്ടായിരുന്നു അന്ന്. തേജ് പറഞ്ഞു. സത്യമാണ് പറഞ്ഞത്. ഞങ്ങൾ ആൻറ്റിയെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കി, പക്ഷേ നടന്നില്ല. വയനാട്ടിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിച്ചത്, നമ്മുടെ ഔട്ട് ഹൗസിൽ.
പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ പറയുന്ന അഗ്നിഹോത്രി. ആ വീട് മുഴുവനും ക്യാമറയാണ്. എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ അഗ്നിഹോത്രിക്ക് പോലും അറിയില്ല. അത്രയ്ക്കും ഷാർപ്പ് മൈൻഡാണ് അയാളുടെ. അയാൾ ഒന്നും കാണാതെ ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടില്ല. പക്ഷെ അവിടെ അയാൾക്ക് തെറ്റുപറ്റിയത് ഗൗരിയുടെ കാര്യത്തിൽ മാത്രമാണ്. മറ്റാരുടെ കാര്യത്തിലും അയാൾക്ക് തെറ്റുപറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും ഗൗരിയെ അവളുടെ സ്വന്തം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും പിരിക്കാൻ തന്നെ കാരണം. അതുമാത്രമല്ല, ആനന്ദിന്റെയും ആദിലക്ഷ്മിയുടെയും ഈ വിവാഹം തന്നെ നടക്കാനുള്ള കാരണം അയാളാണ്. അയാൾ വിചാരിച്ചിരുന്ന ഒരുപക്ഷെ ഇവരുടെ രണ്ടുപേരുടെയും ഈ ബന്ധം പോലും നിലനിൽക്കില്ലായിരുന്നു. അയാൾക്ക് ആനന്ദിന്റെ അച്ഛന്റെ സഹായം വേണമായിരുന്നു. അതിനുവേണ്ടിയാണ് അയാൾ ഈ വിവാഹത്തിന് അയാളെ സപ്പോർട്ട് ചെയ്ത് നിന്നതും. ഇനിയൊരു പക്ഷേ അങ്ങനൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാതെ ഇരിക്കാം. അയാൾക്ക് കിട്ടാത്തത് ആനന്ദിന്റെ അച്ഛനും വേണ്ട എന്നൊരു തീരുമാനം വന്നാൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇവരെ പിരിക്കാൻ ശ്രമിക്കുമായിരിക്കും. സണ്ണി പറഞ്ഞു. പോയി പള്ളി പോയി പറഞ്ഞാൽ മതി ആ പന്നക്കിളവനോട്. എൻ്റെ പെണ്ണിനെ ഞാൻ മിക്കവാറും നാളെ തന്നെ കെട്ടും ഇങ്ങനെ പോയാ. അത് ആർഭാടമായിട്ട് തന്നെ വേണമെന്നില്ലല്ലോ. വേണോടി നിനക്ക്? ആദിലക്ഷ്മിയോട് ചോദിച്ചതും അവൾ, പിന്നല്ലാണ്ട് ഞാൻ വരില്ല, എൻ്റെ കല്യാണം എനിക്ക് നല്ല ആർഭാടായിട്ട് തന്നെ നടത്തണം ആദിലക്ഷ്മി പറഞ്ഞതും, ഓ ഈ സാധനത്തിനെയാണല്ലോ ഞാൻ ദൈവമേ സ്നേഹിച്ചത് ആനന്ദ് പറഞ്ഞു. അത് കേട്ട് അനന്തപത്മനാഭൻ ഒന്ന് പുഞ്ചിരിച്ചു. അച്ഛാ, എന്തൊക്കെ പ്രശ്നം വന്നാലും ഇനി എന്നെ ഒരു പെണ്ണ് കേസിൽ പെടുത്തിയാൽ പോലും ദൈവത്തെ ഓർത്ത് ഇവളെ എനിക്ക് തന്നെ കെട്ടിച്ചു തരണം. അതെല്ലാം അയാളുടെ പ്ലാനിങ് ആയിരിക്കുമെന്ന് ഓർമ്മ വേണം ആനന്ദ് പറഞ്ഞതും, ഇതിനിടയിൽ കൂടി നീ എന്തിനാ ഒരു പെണ്ണ് കേസിന്റെ കാര്യം പറഞ്ഞത്? മുൻകൂർ ജാമ്യം എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് സെബി പറഞ്ഞതും, ഓ ഈ കാലുവാരി, എടാ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അയാളിപ്പോ ഞങ്ങളുടെ തമ്മിൽ പിരിക്കാൻ നോക്കുവാണെങ്കിൽ അങ്ങനെ വല്ല തറവേലകളും അയാൾ കാണിക്കാം ആനന്ദ് പറഞ്ഞു. ഇപ്പൊ തന്നെ ആദിശേഷനെയും സ്വന്തം മകളെയും തമ്മിലാണ് അയാളെ പെടുത്താൻ നോക്കുന്നത് എന്ന് നമ്മൾ കേട്ടതല്ലേ? അപ്പോ അയാളുടെ മൈൻഡ്, അയാളുടെ മനസ്സ് എത്ര ക്രൂരമാണ് എന്ന് ചിന്തിക്കാൻ പാടില്ലേ? എത്ര തറവേലകളാണ് അയാൾ കാണിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പാടില്ലേ? ആനന്ദ് പറഞ്ഞു. അത് ആനന്ദ് പറഞ്ഞത് സത്യമാണ്. ഇങ്ങനൊരു കാര്യം പോലും ചിലപ്പോൾ അയാൾ പ്ലാൻ ചെയ്തേക്കാം തേജ് പറഞ്ഞു. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, നീ സൂക്ഷിച്ചോ ആനന്ദ് ആദിശേഷനോട് പറഞ്ഞു. ആ, അയാളിങ്ങോട്ട് വരട്ടെ എന്നെ പെടുത്താൻ. അയാളെയും ഞാൻ വേറെ ആരെങ്കിലും കൂടി പെടുത്തും, നോക്കിക്കോ. കാലമാടൻ കാമദേവൻ, അല്ലെങ്കിൽ പിന്നെ സ്വന്തം മകൻ സ്നേഹിച്ച പെണ്ണിനെ ഇങ്ങനെയൊക്കെ ആദിശേഷ് പറഞ്ഞു വന്നതും പെട്ടെന്ന് അവൻ തേജയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖം കണ്ടതും ആദിശേഷ് പിന്നീട് ഒന്നും പറഞ്ഞില്ല.
എനിക്കറിയാം, തിരിച്ചറിവായി വന്നപ്പോഴാണ് ഞാൻ ഇതെല്ലാം അറിഞ്ഞത്. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. എന്തായാലും അധികം വൈകാതെ എനിക്ക് എൻ്റെ അമ്മയെ അവിടെ നിന്ന് രക്ഷിക്കണം. ഒരുപാട് തവണ ഞാൻ അതിന് ശ്രമിച്ചതാണ്. പക്ഷേ ഒരു ചക്രവ്യൂഹമാണ് ആ ഗരുഡമന. അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഇറങ്ങാൻ എല്ലാവർക്കും പാടാണ്, തേജ് പറഞ്ഞു. അങ്ങനെ ഒരു രക്ഷിക്കാൻ നോക്കലായിരുന്നു ഇത്തിരി മുമ്പ് നടന്നത്. അമ്മയെ ഇവിടെ നിർത്താൻ ഞാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ അയാൾ കണ്ടോ, അമ്മയെ വിട്ടു പോകുന്നില്ല. ഒരു മിനിറ്റ് പോലും അമ്മയെ മാറി നിൽക്കാൻ അയാൾ സമ്മതിക്കുന്നില്ല, തേജ് പറഞ്ഞു. എന്നാ പിന്നെ അതിന് പിന്നിലെ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? അലക്സ് ചോദിച്ചു. അലക്സ് ചോദിച്ചതും സണ്ണി തേജിനെ നോക്കി. ഉണ്ട്, കാരണമുണ്ട്. അതിന് കാരണം ഈ ഇരിക്കുന്ന അംബിക അമ്മയും ഇവിടെ ഇരിക്കുന്ന അനന്തൻ അങ്കിളുമാണ്, തേജ് പറഞ്ഞതും എല്ലാവരും അനന്തപത്മനാഭനെയും അംബിക അമ്മയെയും നോക്കി. മനസ്സിലായില്ല, ആദികേഷ് പറഞ്ഞു. മനസ്സിലാക്കാനൊന്നുമില്ല. ഞങ്ങൾ താമസിക്കുന്ന ആ ഗരുഡമന എന്ന വീട് അംബികാമ്മ എൻ്റെ അമ്മ തേജയുടെ പേരിലേക്ക് ആക്കി. പക്ഷേ അത് ഡോക്യുമെൻറ്റ്സ് അയാളുടെ കസ്റ്റഡിയിലാണ്. അച്ഛൻ മരിച്ചുപോയ ആ സങ്കടത്തിൽ ഒരുപക്ഷെ ഒറ്റപ്പെട്ടു പോകും എന്ന് തോന്നിയത് കൊണ്ടാവും അല്ലേ ആൻറ്റി എൻ്റെ അമ്മയുടെ പേരിലേക്ക് മാറ്റിയത്? തേജ് ചോദിച്ചതും അംബികാമ്മ ചെറുതായി പുഞ്ചിരിച്ചു. അതെ മോനെ, ആ വീട്ടിൽ നിന്നും തേജയ്ക്ക് ഒരിക്കലും ഇറങ്ങിപ്പോകാൻ ഇടവരരുത് എന്ന് എനിക്ക് തോന്നി. മറ്റുള്ളവരെ സംരക്ഷിക്കാൻ എപ്പോഴും അവരുടെ ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ തേജ, അവൾക്കും നിനക്കും അവിടെ ഒരു പിടിവള്ളി വേണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞാൻ വക്കീലിനെയാണല്ലോ ഏൽപ്പിച്ചത്, അംബികാമ്മ പറഞ്ഞു. അതെല്ലാം അയാൾ എന്നെ കൈപ്പറ്റി. പൊന്നും വിലയാണ് കൊടുത്തത്. ചോദിച്ച പണം കൊടുത്താണ് അയാൾ കൈക്കലാക്കിയത്. ഇതൊരു പക്ഷേ അമ്മ അറിഞ്ഞാലോ എന്ന് കരുതിയാണോ, ഇനി ആൻറ്റിക്ക് അങ്കിളിനും തന്നെ തിരിച്ചെഴുതി തന്നാലോ എന്ന് കരുതിയാണോ അറിയില്ല, അഗ്നിഹോത്രി അമ്മയെ പിടിവിടാതെ കൂടിയിരിക്കുന്നത്. എത്രമാത്രം ഉപദ്രവിച്ചു എന്നറിയോ? ഞാൻ അമ്മയോട് സത്യം പറഞ്ഞതാണ്. പക്ഷേ അമ്മയ്ക്ക് അപ്പോഴൊരു പേടി. അതിൻ്റെ കാരണം എനിക്ക് എത്ര അന്വേഷിച്ചിട്ടും പിടികിട്ടിയിട്ടില്ല, തേജ് പറഞ്ഞു. പിടികിട്ടാൻ എന്തിരിക്കുന്നു, അയാളായതുകൊണ്ട് തറക്കളി തന്നെയായിരിക്കും കളിച്ചിരിക്കുന്നത്. ഈ പറയുന്ന ആൻറ്റിക്ക് ഒരു സഹോദരിയുണ്ടെന്നല്ലേ പറഞ്ഞത്? അതിനെ ഉപദ്രവിക്കുമെന്നോ കൊല്ലുമെന്നോ തേജ ആൻറ്റിയുടെ അച്ഛനും അമ്മയൊക്കെ ഇല്ലേ ഇപ്പോഴും, അവരെ ഉപദ്രവിക്കുമെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ആ ഭീഷണിക്ക് മുന്നിലായിരിക്കാം തേജ ആൻറ്റി ഇങ്ങനെ പതറി നിൽക്കുന്നത്, ആദികേഷ് പറഞ്ഞു. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അയാളെ നീ വിട്ടുപോയതാണോ? ആനന്ദ് ചോദിച്ചു. എന്താ നീ ഉദ്ദേശിച്ചത്? ഈ നിൽക്കുന്ന തേജയെ തേജയെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൻറ്റി ഭയപ്പെടുന്നത് അവിടെയാകാൻ സാധ്യതയില്ലേ?
ശരിയാണ്, അതും സത്യമാണ്. ഞാൻ അതും അമ്മയോട് ചോദിച്ചു. അമ്മ അങ്ങനെയൊന്നും ഇല്ലാന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അമ്മ എന്തെങ്കിലും പറഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റൂ. എത്ര ചോദിച്ചു, എത്ര ഭീഷണിപ്പെടുത്തി, മിണ്ടാതെ ഇരുന്നു. ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും അമ്മ അമ്മ പിടി തരുന്നില്ല എനിക്ക്. അയാളുടെ മകൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കാറുണ്ട്. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഒരു പാവായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. സ്നേഹിച്ച പെണ്ണിൻ്റെ ഒപ്പം, താലി കെട്ടിയ പെണ്ണിൻ്റെ ഒപ്പം ഒരു ദിവസം പോലും കഴിയാനുള്ള ഭാഗ്യം ആ ദുഷ്ടൻ കൊടുത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അത് പറയുമ്പോൾ തേജയുടെ ശബ്ദം ഇടറിയത് എല്ലാവരും ശ്രദ്ധിച്ചു. എന്താ പറഞ്ഞത്? സ്വന്തം മകനെ അയാളാണോ? ആദികേഷ് ചോദിച്ചു. അതെ, എൻ്റെ അച്ഛനെ കൊന്നതാ, അയാൾ കൊന്നതാ. വെറുതെ വിടില്ല ഞാൻ. ഇപ്പോൾ കൂടെ നിൽക്കുന്നത് പോലും ആ കഴുത്തറക്കാനാ ഞാൻ. തേജ പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കി. അലക്സ് ആ നിമിഷം തേജയുടെ അടുത്തേക്ക് വന്നു. സത്യത്തിൽ അതിൻ്റെ തെളിവുകൾ നിന്റെ കയ്യിലുണ്ടോ? അല്ലെങ്കിൽ ഒരു ഊഹം വെച്ച് നീ പറയുകയാണോ? അലക്സ് ചോദിച്ചു. എല്ലാ തെളിവുകളോടും കൂടിയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അയാൾക്കുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് മറ്റൊരു ശിക്ഷ അയാൾക്ക് എനിക്ക് കൊടുക്കണം. ഗരുഡമന അത് ഈ അമ്മയുടെയാണ്, അംബികാമ്മയുടെ. അതെല്ലാം അംബികാമ്മ തിരിച്ചു വാങ്ങിയേ പറ്റൂ. ഒന്നുമില്ലാതെ അയാൾ പുറത്തേക്ക് ഇറങ്ങണം. ആ ഗേറ്റിന് വെളിയിൽ അയാൾ എനിക്ക് കിട്ടണം. എല്ലാവിധ എല്ലാവിധ ആർഭാടങ്ങളും നഷ്ടപ്പെട്ട് പത്ത് പൈസ പോലും എടുക്കാനില്ലാതെ അയാൾ ആ ഗേറ്റിന് പുറത്ത് വരണം. എന്നിട്ടേ അയാളെ ഞാൻ ശിക്ഷിക്കൂ, തേജ് പറഞ്ഞു. ആദികേഷ് അമ്മയെ നോക്കി. അമ്മേ, അമ്മയുടെ തീരുമാനം എന്താ? ഗരുഡമന തിരിച്ചു പിടിക്കുകയല്ലേ? ആദികേഷ് ചോദിച്ചു. അംബികാമ്മ അനന്തപത്മനാഭനെ നോക്കി. എല്ലാവരും ആ സമയം അനന്തപത്മനാഭനെ തന്നെയാണ് നോക്കിയത്. അച്ഛനെ നോക്കണ്ട, അമ്മയുടെ ഇഷ്ടം പറ. ഇപ്പോഴും അയാൾക്ക് തന്നെ കൊടുക്കണം തന്നെയാണോ അമ്മ പറയുന്നത്? നമുക്കതിൻ്റെ ആവശ്യമില്ല. അതിനേക്കാൾ ഇരട്ടി ഇവിടെയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അർഹതയില്ലാത്ത കൈകളിൽ അത് ചെല്ലരുതമ്മേ, ആദികേഷ് പറഞ്ഞു. സണ്ണിയും ആ സമയം അനന്തപത്മനാഭൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, അത് നമുക്ക് തിരിച്ചു പിടിക്കണം. ആദികേഷ് പറഞ്ഞതുപോലെ നമുക്കത് ആവശ്യമുണ്ടായിട്ടല്ല, അർഹതയില്ലാത്ത കൈകളിലാണ് അതിരിക്കുന്നത്. അത് വേണമെങ്കിൽ അർഹതയുള്ള കൈകളിൽ നമുക്ക് ഏൽപ്പിക്കാം. അതിനുവേണ്ടിയെങ്കിലും അമ്മയും അച്ഛനും അത് തിരിച്ചു പിടിക്കണം.
ഈ രണ്ട് ദിവസം അവരിവിടെ നിൽക്കുന്നത് എന്തൊക്കെയോ പ്ലാനിങ്ങോട് കൂടിയാണെന്ന് അറിയാലോ. പക്ഷേ അതിനേക്കാൾ ഇരട്ടി അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു കാര്യമായിരിക്കണം നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ മകളെ നിങ്ങളിൽ നിന്നും അകറ്റിയതിന്, എൻ്റെ പെണ്ണിനെ ഉപദ്രവിച്ചതിന്, അതും ഇപ്പൊ കേട്ടില്ലേ, സരസ്വതിയുടെ സഹോദരൻ്റെ പുത്രനാണ് നന്ദൻ. അവനെ വെച്ച് പോലും എൻ്റെ പെണ്ണിനെ എത്രമാത്രം ഉപദ്രവിച്ചു. അതിനെല്ലാം പിന്നിൽ അഗ്നിഹോത്രിയാണ്. ഇനി നിങ്ങളാരും എൻ്റെ കൂടെ നിന്നില്ലെങ്കിലും എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റിയതിന്, എൻ്റെ പെണ്ണിനെ ഇത്രമാത്രം ഉപദ്രവിച്ചതിന് എല്ലാത്തിനുമുള്ള ശിക്ഷ ഞാൻ കൊടുക്കും, സണ്ണി പറഞ്ഞു. അത് കേട്ട് അനന്തപത്മനാഭൻ അവിടെ നിന്ന് എഴുന്നേറ്റു. നാളെ ഞാൻ സംസാരിക്കാം. എൻ്റെ ആവശ്യം അഗ്നിഹോത്രയോട് നാളെ ഞാൻ പറയാം. പക്ഷേ അതൊന്നും നോക്കി നടത്താനോ അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനവും ഈ എനിക്ക് വേണ്ട. അതെല്ലാം അതെല്ലാം നിങ്ങൾ നോക്കി നടത്താമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചു പിടിക്കാം. അതിന് ഏറ്റവും കൂടുതൽ നമ്മളെ കൂടെ നിൽക്കേണ്ടത് തേജാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം തേജിന് തേജിന് എല്ലാ ബിസിനസ് കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് തേജിൻ്റെയിലേക്ക് ഞാൻ വെച്ച് തരും. എനിക്കോ എൻ്റെ മക്കൾക്കോ അത് വേണ്ട. പക്ഷേ എന്തിനും ഏതിനും എൻ്റെ മക്കളും ഈ ഞാനും നിൻ്റെ കൂടെ ഉണ്ടാകും. വേണ്ടെങ്കിൽ എനിക്കതിൽ നിന്നും ഒരു തരി വേണ്ട. എൻ്റെ അമ്മയെ നല്ല രീതിയിൽ നോക്കാൻ എനിക്കൊരു ജോലിയുണ്ട്. ഗരുഡമനയിലെ എല്ലാ ബിസിനസ്സിലും ഞാൻ ഇൻവോൾവ് ആണ്. പക്ഷേ അതിൽ നിന്നും മാസം ഞാൻ ചെയ്യുന്ന ജോലിക്കുള്ള ഒരു വരുമാനം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എനിക്കത് വേണ്ട, തേജ് പറഞ്ഞു. പറ്റില്ല, അത് നീയാണ് നോക്കി നടത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാനത് തിരിച്ചു പിടിക്കാം, അംബിക പറഞ്ഞു. അത് കേട്ട് എല്ലാവരും തേജിനെ നോക്കി. അതെ തേജ്, അത് നിന്റെ അമ്മയ്ക്ക് നിന്റെ അച്ഛനും അവകാശപ്പെട്ടതാണ്. ഒരുപാട് അനുഭവിച്ചില്ലേ നിന്റെ അമ്മ? അപ്പോ അതിനെല്ലാം ഒരു പ്രായശ്ചിത്തം ആയിക്കോട്ടെ, അല്ലേ അമ്മേ? ആദികേശ് ചോദിച്ചു. തേജ് അതിന് ഒന്നും മിണ്ടിയില്ല. എന്നാ പിന്നെ ഇനി എല്ലാവരും പോയി കിടന്നോ. നാളെ നമുക്ക് ഒരു തീരുമാനം എടുക്കാം. ഞാനെന്തായാലും ഒന്ന് ആലോചിക്കട്ടെ, അനന്തപത്മനാഭൻ പറഞ്ഞതും ഗൗരി, അച്ഛനും അമ്മയ്ക്കും ഇവിടെയുള്ള റൂം കാണിച്ചു കൊടുക്ക്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ട. അതുമല്ല, ആ റൂമിലെ ത്രേസി ചേട്ടത്തിയല്ലേ, ഇപ്പോൾ അവരെ ചെന്ന് എഴുന്നേൽപ്പിക്കാൻ നിൽക്കണ്ട, സണ്ണി പറഞ്ഞു. അച്ഛനും അംബികാമ്മയ്ക്കും ഗൗരി റൂം കാണിച്ചു കൊടുത്തു. അവർ റൂമിലേക്ക് പോയിട്ടും എല്ലാവരും അപ്പോഴും ഹാളിൽ തന്നെ കൂടി. അമ്മച്ചി, അന്നക്കുട്ടി പോയി കിടന്നോ, ഞങ്ങളിപ്പോഴും കിടക്കില്ല. ഇനിയുള്ള ദിവസങ്ങൾ ഞങ്ങൾക്ക് ഉറക്കമില്ലാത്തതാണ്, സണ്ണി പറഞ്ഞു. എന്താ, നീ വല്ല കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അമ്മച്ചി ചോദിച്ചു. പിന്നല്ലാതെ, അമ്മച്ചിയുടെ ആവശ്യം ഇനിയും വരും, സണ്ണി പറഞ്ഞു. സത്യത്തിൽ നീ വല്ല ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്നുണ്ടോ? സി ബി ഐയിൽ വല്ലതുമാണോ നിന്റെ ജോലി? ആദികേഷ് ചോദിച്ചു.
ആണോന്ന് ചോദിച്ചാ ആണ്, സണ്ണി പറഞ്ഞതും ആദികേശും ആദിശേഷവും അടക്കം എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കി. എന്താ, നീ നീ ശരിക്കും പോലീസിലാണോ? ഇവന്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇവൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒരു പിടിയില്ല. ഒരു പ്രത്യേക സാധനം കേട്ടോ നീ. ആ അഗ്നിഹോത്രി പറഞ്ഞില്ലേ, ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്കിടാൻ പറ്റുന്ന നിന്റെ ഒരു കഴിവിനെ പറ്റി. അത് സത്യത്തിൽ സത്യം തന്നെയാണ്. അനുഭവം ഉണ്ടേ, ആദിശേഷ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. എന്തനുഭവം? അതൊക്കെയുണ്ട്, ആദിശേഷ് പറഞ്ഞുകൊണ്ട് സണ്ണിയെ നോക്കി. സണ്ണിക്ക് കാര്യം മനസ്സിലായിരുന്നു, അവൻ ഏഞ്ചലിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത് എന്ന്. സത്യം പറ സണ്ണി, നീ ഈ പറഞ്ഞ പോലീസിലോ മറ്റോ ആണോ? ഒരു അധ്യാപകനാണെന്ന് ഗൗരിയും അമ്മച്ചിയും പറഞ്ഞറിയാം. പിന്നെ ഒരു ചെറിയൊരു ബിസിനസ്മാനും കൂടിയാണ്. അപ്പച്ചൻ നോക്കി നടത്തിയ കാര്യങ്ങളെല്ലാം നീയാണ് നോക്കി നടത്തുന്നത് എന്നും അറിയാം. പക്ഷേ എന്തോ എന്തോ എനിക്കൊരു സംശയം. നിനക്ക് നിനക്ക് മറ്റെന്തെങ്കിലും ജോലിയുണ്ടോ? ഇപ്പോൾ ഒന്നുകൂടി കൂട്ടി ആലോചിച്ച ആ ജിമ്മിയെയും ലോക്കിയെയും നീ എങ്ങനെ കണ്ടുപിടിച്ചു? അവര് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലുണ്ടായതാണെന്ന് നീ പറഞ്ഞറിയാം. അപ്പോ അതെങ്ങനെ? സത്യം പറ സണ്ണി, വെറുതെ ഞങ്ങളെ കൂടി കളിപ്പിക്കാതെ, ആദിശേഷ് ചോദിച്ചു. ഞാൻ പറയാം എന്ന് പറഞ്ഞ് അലക്സ് മുന്നോട്ട് വന്നതും എല്ലാവരുടെയും നോട്ടം അലക്സിലായി. എന്താ, അവൻ പോലീസിലാണോ എന്ന് ചോദിച്ചാ ആണ്, അല്ലയോ എന്ന് ചോദിച്ചാ അല്ല. എന്തോന്ന് മനസ്സിലാകുന്ന ഭാഷയെ പറ മാഷേ, ഞെട്ടി ഞെട്ടി മനുഷ്യന് മതിയായി, ആനന്ദ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ പോലീസിലല്ല, പക്ഷേ പോലീസിനെ സഹായിക്കുന്നുണ്ട് അവൻ. അതായത് ഞങ്ങളുടെ കേസുകളിലെല്ലാം ഞങ്ങൾക്ക് നിർണായക ഘട്ടങ്ങളിൽ ഇവൻ്റെ സഹായം ഞങ്ങൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഇവൻ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എന്ത് സഹായം? ആദിശേഷ് ചോദിച്ചു. ഇവൻ നല്ലൊരു ഹാക്കറാണ്. അത് മാത്രമല്ല, ഒരു കമ്പ്യൂട്ടർ ഫോറൻസിക് അന്വേഷകൻ കൂടിയാണ് ഇവൻ. അതായത് കമ്പ്യൂട്ടറിന്റെ സഹായം പോലീസ് എനിക്ക് ആവശ്യം വരുമ്പോൾ ഇവൻ സഹായിക്കുന്നു എന്ന് അല്ലേ? ആനന്ദ് ചോദിച്ചു. അതെ, ഇവൻ്റെ ഈ തലക്കുള്ളിൽ വരുന്ന ഓരോ കാര്യങ്ങളും അത് നമ്മൾ കരുതുന്നത് പോലെ നിസ്സാരമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇവൻ പോലീസുകാർക്ക്, പ്രത്യേകിച്ച് എനിക്ക്, ഞാൻ കേസ് ചെയ്യിച്ചത് മുഴുവനും ഇവൻ്റെ ഒരു ബലത്തിലാണ്. ഇവൻ കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ് പല കേസുകളിലും എനിക്ക് വിജയം സാധിച്ചത്, അലക്സ് പറഞ്ഞു. അയ്യോ, എന്തൊക്കെയാ കേൾക്കുന്നത്? നീയപ്പോ ചെറിയ പുള്ളിയല്ലല്ലേ? ആനന്ദ് ചോദിച്ചു. അപ്പോ സണ്ണി, ഇവിടെയും നിന്റെ സഹായം ഉണ്ടാവില്ലേ? അതിലൂടെ നമുക്ക് പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പറ്റില്ലേ? ആദിശേഷ് ചോദിച്ചു. തീർച്ചയായിട്ടും, അതിലൂടെയാണ് ഞാൻ തേജയിലേക്ക് എത്തിയത്, പിന്നെ ഈ ധീരജിലേക്കും എത്തിയത്, സണ്ണി പറഞ്ഞു.
ഇപ്പോൾ ആ വീട് മുഴുവനും ഇവന്റെ കൺട്രോളിലാണ് അല്ലേ സണ്ണി? അലക്സ് ചോദിച്ചതും അതെ, ആ വീട് മാത്രമല്ല ഈ വീടും എന്റെ കൺട്രോളിൽ തന്നെയാണ് സണ്ണി പറഞ്ഞതും എന്റെ ദൈവമേ എന്റെ ഫോൺ ആനന്ദ് പറഞ്ഞതും അതെന്താ ആ ഫോണിൽ ഒളിച്ചു വയ്ക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ? ആദിലക്ഷ്മി ചോദിച്ചതും ഈ കുരിപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ടായോ? എന്റെ മോളെ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ. എന്റെ ഫോൺ ദേ ദേ ഇരിക്കുന്നു, നീ എടുത്തോ, എനിക്ക് വേണ്ട. ഫോണില്ലാതെ നടക്കുന്നതാണ് ഏറ്റവും സുഖം ആനന്ദ് പറഞ്ഞതും ഇതിൽ തന്നെ കള്ളത്തരമില്ലേ? സണ്ണിച്ചായൻ എല്ലാം കണ്ടുപിടിക്കുന്ന അറിഞ്ഞപ്പോൾ ഫോൺ ഉപേക്ഷിച്ച് പോകുന്നതല്ലേ നിങ്ങൾ? ആദിലക്ഷ്മി ചോദിച്ചു. ഓ, ഒരു കുടുംബം കലക്കിയപ്പോൾ എന്തൊരു ആശ്വാസമല്ലേടാ സണ്ണി? ആനന്ദ് ചോദിച്ചതും സണ്ണി ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പോൾ അവിടെ എന്താ നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? സണ്ണി ചോദിച്ചതും ഇപ്പോൾ അവിടെ എന്ത് നടക്കാൻ, എല്ലാം പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും ആദിശേഷ് പറഞ്ഞു. നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി, ഗൗരി എന്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് വാ സണ്ണി പറഞ്ഞതും ഗൗരി അവരുടെ റൂമിലേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഈ സ്റ്റോറി തീരാൻ പോവാണ്, ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. പഴയതിലും ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് പ്രണയപൂർവ്വം നിനക്കായി ഞാൻ എന്ന സ്റ്റോറി വന്നത്. അപ്പോൾ ഇനി വരുന്ന സ്റ്റോറി ഒരിക്കലും ഇതുപോലെ ഒരു സ്റ്റോറി ആയിരിക്കില്ല. എന്റെ അഭിപ്രായത്തിൽ, എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് തോന്നുമെന്നറിയില്ല, ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കഥയാണ് ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് നാളെ കാണാം. അതെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.